ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് മുജി ക്രിങ്കിൾഡ് ആണ് കേട്ടോ. ഹെവി മുജി ക്രിങ്കിൾഡ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൽ വേറെ പ്ലീറ്റഡ് ആയിട്ടുള്ള കോട്ടൺ ഉണ്ട്, പ്ലെയിൻ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം കാണാൻ പോകുന്നത് ഹെവി മുജി ക്രിങ്കിൾഡ് ആണ്. നോർമലായിട്ടുള്ളതിനെക്കാട്ടിയും കുറച്ചും കൂടി തിക്നെസ് വരുന്ന, കുറച്ചും കൂടി എന്താ പറയുക, ഇങ്ങനെ ഇഴയെടുപ്പും ഉള്ളതാണ്. ഇതിൻ്റെ അടിഭാഗത്ത് മറ്റേ മലേഷ്യൻ ക്രിങ്കിൾഡ് പോലെ ചെറിയ പോർഷൻ രണ്ടറ്റത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ ലൊക്കേഷനുണ്ട്. Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. അതല്ലാതെ വരുവാണെന്നുണ്ടെങ്കിൽ ആയൂർ വന്നിട്ട്, ഇപ്പോൾ കൊല്ലം തിരുവനന്തപുരം ഭാഗത്തു നിന്നൊക്കെയാണ് വരുന്നതെങ്കിൽ ആയൂർ വന്നിട്ട് അഞ്ചലിലേക്ക് വരണം. അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ അടുത്തായിട്ട് കൈതാടി എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട്. അപ്പോൾ പള്ളിയുടെ അടുത്തായിട്ടാണ്. ഇവിടെ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതൊക്കെ നല്ല നല്ല കളറുകളാണുള്ളത്. ഈ മസ്റ്റേർഡ് യെല്ലോ വലിപ്പം വേണ്ടിയുള്ളവർക്കാണ്. നല്ല വലിപ്പത്തിന് ഇത് നല്ല രസമായി ഇടുമ്പം. അതായത് ഇങ്ങനെ ചുറ്റിയിടാനായിട്ടാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. പിങ്ക് കളറ്. എടാ ഇനി കയറിയിട്ട് അങ്ങ് എടുത്തോ. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കുറച്ച് ഷെയ്ഡ് വ്യത്യാസമുണ്ട് കേട്ടോ, യെല്ലോയും ഇതുമായിട്ട്. എടാ ഈ സൈഡിൽ കൂടെ പോയിക്കോ. ഇതാ ബ്ലാക്ക് കളറ്, ഒരു മിൻറ്റ് ഗ്രീൻ, സേജ് ഗ്രീൻ എന്നും പറയും കേട്ടോ അതിന്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഒരുപാട് നല്ലൊരു ഹെവി ആയിട്ട് വേണം എന്നുള്ളവർക്ക്, ഇച്ചിരി വലിപ്പത്തിനൊക്കെ ചുറ്റി വെക്കണം എന്നുള്ളവർക്കൊക്കെ ഇത് ഓക്കെയാണ്. ആ വൈറ്റൊക്കെ ഇല്ലേ, അത് ഒരുപാട് പീസസ് ഉണ്ട് കേട്ടോ. വൈറ്റ് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് പ്ലീറ്റഡ് ആയിട്ടുള്ളതാണ്. ഒരു മിനി പ്ലീറ്റഡ് ആയിട്ടുള്ളത്, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. നമ്മൾ ആ ഇതിൻ്റെ റേറ്റ് പറയാൻ പറ്റുമോ അല്ലേ? ഇരുന്നൂറ്റി അറുപത്തഞ്ച് അറുപത്തഞ്ചാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പതാണ്. ഇത് ദുബായ് ഇമ്പോർട്ടഡ് ആണ്. മിനി പ്ലേറ്റഡ് ആയിട്ടുള്ളത്, വലിപ്പമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കളറ് വേഗം കാണാം. ഒരു കസ്റ്റമർ വന്നിപ്പോൾ ഉണ്ട്, അവർക്ക് വീഡിയോയിൽ കാണുമെന്ന് പേടിച്ചിട്ട് അകത്തോട്ട് കയറുന്നില്ല. അപ്പം ഞാൻ വേഗം ഇത് കാണിക്കാം. മുന്നൂറ്റി മുപ്പതിൻ്റെയാണ്. പ്രീമിയം സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ, വിസ്കോസ് ടൈപ്പിലുള്ളത്. തലയിൽ നിൽക്കുന്ന, സ്ലിപ്പായി പോവാത്ത, നല്ല വലുതാണ്. ഞാൻ ആദ്യം ഓപ്പണാക്കി കാണിച്ചിട്ടുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴെല്ലാം കസ്റ്റമർ വരും, അതുകൊണ്ടാണ് ഞാൻ ഫാസ്റ്റാക്കി ചെയ്യുന്നത്. പിന്നെ അതുകൊണ്ട് സോറി. ഇത് ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ്. നല്ല തലയിൽ നിൽക്കുന്ന അടിപൊളി കോട്ടനാണ്, വലിയ ഷോളാണ്. വേണ്ടിയുള്ളവർ നോക്കിയിട്ട് കളർ നോക്കിയിട്ട് ബുക്ക് ചെയ്യാം. അടുത്ത മോഡലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നെണ്ണമാണ് ഇതിൽ കാണിച്ചത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ മതി. സോറി, പെട്ടെന്നല്ല, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അടിപൊളി അടിപൊളി ഷോളുകൾക്കും പർദ്ദകൾക്കും മലേഷ്യൻ ഹിജാബുകൾക്കൊക്കെ ആയിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അടിപൊളി പ്രീമിയം നൈറ്റുകളാണ്. ഒരുപാട് നൈറ്റുകളുടെ കളക്ഷൻസ് ഉണ്ട്. ത്രീ ഫോർത്ത് ഫുൾ സ്ലീവ് ഒക്കെ വരുന്നത്. അപ്പോൾ അടിപൊളി കളക്ഷൻസിനായിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.